Good morning. അങ്ങനെ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. മോർണിംഗ് റൊട്ടീൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും അങ്ങനെയൊക്കെ പറയാം. തല്ലി പിടിച്ചുള്ള ഓട്ടത്തിൽ പല ടൈമിലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവുകയാണ്. മറന്നു പോവുക മാത്രമല്ല, അലാറം പോലും അടിച്ചാൽ എണീക്കാൻ വയ്യാത്തത്രയും ക്ഷീണത്തിലാണ് ഞാനിപ്പോൾ കിടന്നുറങ്ങുന്നത്. ഞാൻ എത്ര ഉറക്കുവാണെന്നുണ്ടെങ്കിലും അലാറം അടിക്കണ ശബ്ദം കേട്ടൊന്ന് അലാറം ഓഫ് ചെയ്യാനെങ്കിലും എണീക്കാറുണ്ട്. ചില സമയത്ത് അതുപോലും മറന്നു പോവുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ 5 മണിക്ക് എണീറ്റായിരുന്നു. നമുക്ക് പോകണം, അപ്പോൾ വർക്കിന് പോകാനുണ്ട്, ക്ലാസ്സിന് പോകാനുണ്ട്, അങ്ങനെയുണ്ട്. വന്നത്തെ ആദ്യത്തെ സമയം നമുക്ക് കാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വർക്കിനൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ കാർഡൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആവും. അത് വന്നു കഴിഞ്ഞൊരു 3 മാസം 4 മാസമൊക്കെ കഴിയും കേട്ടോ, എല്ലാം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. രാവിലെ സാധാരണ എണീക്കുമ്പോൾ മൂടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആക്കും ആദ്യം തന്നെ. ആകെ തണുപ്പ് തണുപ്പ് എന്നുള്ളൊരു ഇതാണ് കേട്ടോ. തണുപ്പ് മാറി എന്ന് ഞാൻ വിചാരിച്ചെങ്കിലും ചില സമയത്ത് ഇവിടെ ഭയങ്കര തണുപ്പാണ്. അയ്യോ സഹിക്കാൻ പറ്റത്തില്ല, എണീക്കാൻ ഭയങ്കര മടിയായിരിക്കും. പിന്നെ മേലൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഇങ്ങനെ രാവിലെ നടക്കുക ഈ തണുപ്പത്ത് ഇങ്ങനെ എനിക്ക് ഒരുപാട് തണുപ്പ് എനിക്ക് പറ്റത്തില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം. അപ്പം എന്തായാലും മുഖമൊക്കെ ഒന്ന് കഴുകി നമുക്ക് രാവിലെ തന്നെ ഫ്രഷ് ആവാം. രാവിലെ ഞാൻ കുളിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ രാവിലെ ഇവിടെ കുളിക്കാറില്ല കേട്ടോ.
ഇന്നലെ രാത്രി ഫുഡ് ഉണ്ടാക്കിയിട്ട് കിടക്കുമായിരുന്നെങ്കിൽ ഇത്രയും ക്ഷീണം എനിക്ക് ഉണ്ടാവത്തില്ലായിരുന്നു കേട്ടോ.
ഒന്നാമതേ തലയിൽ മുടി ഇല്ല.
രാവിലെ എണീറ്റ് ഈ ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഇന്നലെ രാത്രി അതിനുള്ള ഭയങ്കര മടിയും ക്ഷീണമായിരുന്നല്ലോ. രാവിലെ എണീറ്റ് ഇച്ചിരി തുണി കഴുകിയിടാൻ നോക്കിയപ്പോൾ വാഷിംഗ് മെഷീൻ ഇവിടെ കേടാട്ടോ. എന്താ പറ്റിയെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ 2 തുണി, എനിക്ക് പറ്റിയ തുണി 2-3 എണ്ണം എടുത്തിട്ട് ഞാൻ 2-3 എണ്ണം ഒന്നുമില്ല കേട്ടോ, 2 എണ്ണം ഞാൻ എന്റെ ഒരു ഉറങ്ങുമ്പോൾ ഇടുന്ന ഇതില്ലേ ആ കോട്ട് സ്യൂട്ട് മാത്രം ഞാൻ എടുത്തൊന്ന് കഴുകിയിട്ട്, അത് ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ കഴുകിയിടാൻ അത് തന്നെ കുറച്ച് നേരം ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് അതിന്റെ അഴുക്ക് നമ്മളെപ്പോഴും കുറേ ദിവസം ഇട്ടിട്ടല്ലേ നമ്മളത് കഴുകുക. ഇപ്പം നൈറ്റിക്ക് ഇടുന്ന വീട്ടിലിടുന്ന ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഞാൻ 2 ദിവസമൊക്കെ ഇടും കേട്ടോ ഡ്രസ്സ്. കാരണം രാവിലെ ഒരു ഇച്ചിരി നേരം ഇടണു, രാത്രി കിടക്കാൻ നേരത്തെ ഇടണു, അത്രയല്ലേ ഇടണുള്ളൂ. ഒരുപാട് ഉഴുത് പറയാൻ പോണില്ലല്ലോ. അതുകൊണ്ട് പിന്നെ പുറത്തിടുന്ന ഡ്രസ്സുകളാണ് കൂടുതലും കഴുകാനുള്ളത്. അത് നമുക്ക് കഴുകാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. ഞാനിങ്ങനെ ചിക്കൻ ഒരു 1 കിലോ 2 കിലോ ഒക്കെ മേടിച്ചിട്ട് ഒരു 4 പാർട്ടായിട്ടോ 5 പാർട്ടായിട്ടൊക്കെ വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് കറി വയ്ക്കും. ചില സമയത്ത് ഈ ചിക്കൻ കറി വെച്ചിട്ട് നമ്മൾ ഇതിൽ വെക്കുമ്പോൾ എനിക്ക് ആ ടേസ്റ്റ് അങ്ങനെ പിടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ ഇതായിട്ട് വെക്കും. അപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചിക്കൻ തിന്നാലോ. പിന്നെ ഞാനൊരു എയർ ഫ്രയർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫറിൽ കിട്ടിയതാണ്, അതുകൊണ്ടാണ് മേടിച്ചത്. ഓക്കെ, പിന്നെ എന്റെ മുടി കൊഴിച്ചിലൊക്കെ എങ്ങനെയുണ്ടെന്ന് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, ഭയങ്കര കൊഴിച്ചിലാണ്, ഒന്നും ഉണ്ടാവത്തില്ല എന്നാണ് തോന്നണേ ഞാൻ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ, അതുപോലെ കൊഴിച്ചിലാണ്. പിന്നെ ഇവിടുത്തെ വെള്ളം അങ്ങനെയാണ്, തല നിറച്ചും താരനായേക്കാണ്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കെയർ ചെയ്യാനുള്ളൊരു സമയം എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം.
അപ്പോൾ ഞാൻ ഇന്ന് ജീര റൈസ് എടുത്തിട്ട് ഒരു നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇവിടുന്ന് നെയ്യ് മേടിച്ചു കേട്ടോ. പക്ഷേ ഇവിടുത്തെ നെയ്യ് അത്ര ടേസ്റ്റില്ല. ഞാൻ നാട്ടിൽ നിന്ന് വന്ന നെയ്യായിരുന്നു ഇത്രയും നാൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്കിവിടെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. ഇവിടുത്തെ നെയ്യെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സൺഫ്ലവർ ഓയിലും ഓയിലിങ്ങനെ മുകളിൽ പൊന്തി നിൽക്കും പോലെ ഇരിക്കുന്നത്. എനിക്ക് തോന്നണില്ല അത് ഒറിജിനലാണോ. ഇനി ഒറിജിനലായിട്ടുള്ള സാധനങ്ങളല്ലേ ഇതുപോലെ പുറത്തോട്ട് ഇങ്ങനെ കയറ്റി അയക്കുള്ളൂ. ഞാൻ പിന്നെ എന്താ ജീര റൈസ് എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീര റൈസ് ആകുമ്പോൾ 10 മിനിറ്റിന് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമുക്ക് കുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തത്. ഞാൻ ഇത്തവണ പുതിയതായിട്ട് മേടിച്ച എയർ ഫ്രയറില്ലേ, അതുകൊണ്ട് എയർ ഫ്രയറിൽ നല്ല കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് തന്നെ എന്റെ ചിക്കൻ കറിയും പാളിപ്പോയി, ബിരിയാണിയും പാളിപ്പോയി, എല്ലാം പാളിപ്പോയി. അപ്പോൾ ആദ്യം ഞാൻ സവാള അരിയാണ് കേട്ടോ. 2 സവാള ഞാൻ എടുക്കുന്നുണ്ട്. 2 സവാള വേണം നമുക്ക് അരിയിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. സവാള കഴിക്കുന്നത് അയണൊക്കെ ഉണ്ടാവാൻ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ സവാളയുടെ കളറ് വെള്ള കളറാണ് കേട്ടോ. നമ്മുടെ സവാള ഇവിടെ മേടിക്കാൻ കിട്ടും, പക്ഷേ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതാണ് മേടിക്കുന്നത്. പിന്നെ റേറ്റ് ചാക്ക് കണക്കിന് ഒരു അങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ മേടിച്ചിട്ട് കാര്യമുള്ളൂ. നമ്മൾ സിംഗിളായിട്ടൊക്കെ നിൽക്കുമ്പോൾ, സിംഗിളായിട്ട് മീൻസ് സിംഗിളായിട്ടല്ലേ നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ നമുക്കത് നഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ ചീത്തയായി പോയോ, അല്ലെങ്കിൽ അത് മുഴുവൻ പോവുമല്ലോ. അങ്ങനെ എയർ ഫ്രയർ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഈ സാധനം ഓണാവുന്നില്ല. അന്ന് അവിടെ നിന്ന് ഓണാക്കി കാണിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ ഇത് മേടിച്ച ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചീനെയൊക്കെ വിളിച്ച് ചോദിച്ചു ഇതെങ്ങനെയാണ് ഓണാക്കുന്നത്. അപ്പോൾ പറഞ്ഞു ചിലപ്പോൾ കുറച്ച് നേരം വെച്ചുകൊണ്ടിരിക്കേണ്ടി വരും. എന്നിട്ട് ഞാൻ ഇതിന്റെ പുറകെ കൂടി ഇരുന്നിരുന്ന് എന്റെ സമയവും പോയി. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. അതിന്റെ ഇടയ്ക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ എത്ര കുത്തിയിട്ട് ശ്രമിച്ചിട്ട് ഇത് ഓണാവണില്ല. എന്റെ ബിരിയാണിയും പാളിപ്പോയി, എന്റെ ചിക്കൻ കറിയും പാളിപ്പോയി, ചിക്കൻ ഫ്രൈയും പാളിപ്പോയി, എല്ലാം പാളിപ്പോയി. ഇനി ഇത് ഉണ്ടാക്കാനുള്ള സമയമില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും എടുക്കാതെ അങ്ങോട്ട് ഒറ്റ ഓട്ടം ഓടി. ഞാൻ കുറേ അവിടെ ഇവിടെയൊക്കെ മറച്ചും തിരിച്ചുമൊക്കെ നോക്കി കേട്ടോ. പക്ഷേ എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവില്ല. പിന്നെ മാൾട്ടീസിൽ അതേ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത്, ഒരു ഇംഗ്ലീഷ് വാക്ക് പോലും അതിനകത്ത് ഞാൻ കണ്ടില്ല, ഫ്രയർ എന്നല്ലാതെ. അപ്പോൾ എനിക്കത് ഒന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ അരിയെല്ലാം എടുത്ത് തോർത്താൻ വേണ്ടി വെച്ചിട്ട് എല്ലാം ഞാൻ ഇവിടെ തന്നെ ഇങ്ങോട്ട് എടുത്തു വെച്ചു. പിന്നെ ഞാൻ പോയി വന്നപ്പോഴാണ് ബാക്കി. അപ്പോഴാണ് ദേ ഇതൊക്കെ പൊട്ടിച്ച് ഞാൻ അരി ഇതാക്കാൻ. ഇവിടുത്തെ നെയ്യ് കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്, എനിക്കങ്ങോട്ട് അങ്ങ് പിടിക്കണില്ല, ഇതെന്താ ഇങ്ങനെ ഇരിക്കണേന്ന്. പിന്നെ എന്റെ മുഖമൊന്നും നോക്കണ്ട, ഭയങ്കര ക്ഷീണമാണ്, തീരെ വയ്യ. പിന്നെ ഞാൻ എന്താന്ന് എനിക്കറിയാൻ പാടില്ല, എനിക്ക് ഭയങ്കര വയ്യ. ഞാൻ ഫുഡൊക്കെ മേടിച്ചിട്ടാണ് വന്നേ. ഞാൻ ഫുഡ് മേടിച്ച് ഞാനത് കഴിച്ചു, എന്നിട്ടാണ് കുക്ക് ചെയ്യായിരുന്നത്. അല്ല അതിനുള്ള ആരോഗ്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അപ്പോൾ ബാലൻസ് വന്ന ഫുഡ് ഞാൻ എടുത്ത് വെക്കുവാണ്. അപ്പോൾ നാളെ വൈകുന്നേരത്തേക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അത് കഴിഞ്ഞ് ഡ്രസ്സ് പോലും മാറാതെ ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ബാഗ്, പേപ്പർ ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഒരു ബ്ലൂബെറി മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. പിന്നെ നമ്മൾ അരി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചോറുണ്ടാക്കി വെച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. അതുകൊണ്ട് ഞാനിന്ന് വൈകുന്നേരം രാത്രി ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ കിടന്നപ്പോൾ.
പിന്നെ ബിരിയാണി റൈസ് പോലെ, ബിരിയാണി പോലെ ഉണ്ടാക്കണേ, നെയ്ച്ചോറൊക്കെ പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെന്തില്ലായിരുന്നു, അരിയും വെന്തില്ല. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഇത് ക്ലിയർ ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ ഒരു ടേസ്റ്റ് നമുക്ക് സംതൃപ്തിയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ അതൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ എന്റെ ഫുഡിന്. എനിക്കും തീരെ വയ്യായിരുന്നു, അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഫുഡ് ഉണ്ടാക്കാനുള്ള ഓട്ടപ്പാച്ചിലിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും അത് ഓണാക്കി വെച്ചു എന്നുള്ളൊരു മൈൻഡിൽ മാത്രം ഇരിക്കുന്നതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് എല്ലായിടത്തും പോയി കിടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം രാവിലെ എണീറ്റ് പോകാൻ വേണ്ടി. ഇത് തന്നെ റുട്ടീനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇതിനകത്ത്, വീഡിയോയിൽ എനിക്ക് എടുക്കാനില്ല. എവിടെയെങ്കിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കാണിക്കാനുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഇതൊക്കെ തന്നെ അങ്ങോട്ട് കാണിക്കുന്നു, അത്ര തന്നെ. അപ്പോൾ ദേ ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക, അപ്പോൾ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുക. നെയ്യിലാട്ടോ വാട്ടിയെടുക്കുന്നത്. എന്നിട്ട് അതിനകത്തോട്ട് ഈ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് അതിനകത്തിട്ട് വറുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് തിളച്ച് വെള്ളം ഒഴിക്കുക, വേവിക്കുക, ഉപ്പൊഴിക്കുക, അത്രേ ഉള്ളൂ. നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു രുചിക്കും മണത്തിനും ഗുണത്തിനും ഒക്കെ വേണ്ടിയിട്ട് കാഷ്നട്ടും നമ്മുടെ ഉണക്കമുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ആ നെയ്യ് പൊട്ടിക്കുന്ന സാധനം പൊട്ടിച്ചിട്ട് എന്റെ കൈ അങ്ങോട്ട് മുറിഞ്ഞു. അയ്യോ, എന്തൊരു വേദനയായിരുന്നു എന്നറിയോ, നന്നായിട്ട് അങ്ങോട്ട് കയറി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും മൈൻഡാക്കിയില്ല, വേഗം വെക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഉറക്കപ്പിച്ചിലായതുകൊണ്ടാണോ ക്ഷീണം കൊണ്ടായതുകൊണ്ടാണോ എന്ന് അറിയാൻ പാടില്ല, എന്തായാലും അരി വെന്തിട്ടുണ്ടായിരുന്നില്ല നേരെ ചൊവ്വേ. പിന്നെ ഞാൻ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ ഇതാക്കി എടുക്കുവാണ് കേട്ടോ. ഒന്ന് സോട്ട് ചെയ്ത് നമ്മൾ നെയ്യ് തന്നെയാണ് സോട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ എയർ ഫ്രയറിൽ നമ്മുടെ ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചാണ്. അതാകുമ്പോൾ വേഗം ആവുമല്ലോ. 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ട് നമ്മൾ കുഞ്ഞിതാക്കിയത് ആയതുകൊണ്ട് 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ട് ആവും കേട്ടോ. പിന്നെ പോപ്കോണൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് അതിനകത്ത്. ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, എനിക്കങ്ങനെ കൂടുതലായിട്ട് അറിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് രണ്ടാമത് നമ്മൾ എയർ ഫ്രയർ ഞാൻ രാവിലെ പോയില്ലേ, പോയപ്പോൾ ഞാൻ എയർ ഫ്രയറും കൊണ്ട് പോയി. അവിടെ ചെന്ന് ഓഫീസിൽ ചെന്നിട്ട് സംസാരിച്ച്, അവരുടെ ഓഫീസിൽ ചെന്നിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരെന്റെ അടുത്ത് പറഞ്ഞു ഇതിനൊരു പ്ലഗ്, ഒരു യൂണിവേഴ്സൽ വേറൊരു അഡാപ്റ്റർ ഉണ്ട്. അപ്പോൾ ആ അഡാപ്റ്ററോട് എനിക്ക് അവർ ഫ്രീ ആയിട്ട് തന്നു വിട്ടു കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒന്ന് കുത്തിയപ്പോൾ ഓക്കെ, ഇത് പവർ പ്ലഗിലായിരുന്നു വർക്കാവുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജ് മറ്റേ നമ്മുടെ ഇത് വെച്ചേക്കുന്ന മിക്സി വെച്ചിരിക്കുന്ന ആ ഒരു സൈഡിലുള്ള പ്ലഗിൽ കുത്തിയപ്പോഴാണ് കേട്ടോ ശരിക്കും ഇത് വർക്കായത്. അങ്ങനെ ദേ ഇവിടെ സെറ്റായിട്ടുണ്ട്. അത് കണ്ടോ, നല്ല ഇതായിട്ട് വന്നു. പക്ഷേ വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നേരെ ചൊവ്വേ വെന്തിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള ബോധം ഇച്ചിരി രാവിലെ ആയിരുന്നു. അപ്പോൾ ഇതുണ്ടാക്കി ഇതിങ്ങനെയൊക്കെ കാണിച്ച് വെച്ച് ഒന്ന് ഗാർണിഷൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചിട്ട് രാവിലെ എണീറ്റ് എടുത്തുകൊണ്ട് പോകും. അത് തന്നെ, അതൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. കാരണം രാവിലെ എണീക്കുമ്പോൾ ഇത്തിരി വൈകിപ്പോയി, ഇത്തിരി എന്നല്ല കുറച്ചധികം വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ. ഞാൻ ചോറും ഇതും മാറി മാറി ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ ലോങ് ആയിട്ടുള്ള ഐസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ ബിരിയാണി, അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ചിക്കൻ വറക്കാം. ദേ ഇതാണ് ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഓൾറെഡി രാവിലെ ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോയതാണ്. രാത്രി ഇത്രയും നേരമായി. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നാരങ്ങ നീരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഇട്ടിട്ട് എയർ ഫ്രയറിൽ ചെയ്യാമെന്ന് തോന്നുന്നു. ഇത് കുഞ്ഞിതാണ് കേട്ടോ എയർ ഫ്രയർ, 1000 വാട്ടിന്റെയാണ്.
പിന്നെ അതുപോലെ തന്നെ കുറച്ച് സാധനമൊക്കെ വെക്കാൻ പറ്റും. ഒരു സിംഗിളായിട്ടൊക്കെ താമസിക്കുന്നവർ, അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുന്നവർക്ക്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഫാമിലിക്ക് പറ്റിയ സംഭവമല്ല കേട്ടോ. ഇച്ചിരി കൂടി വലുതാണ് ഫാമിലിക്ക് പറ്റിയത്, ഇത് ചെറുതാണ്. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ, ഭയങ്കര കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
പിന്നെ ഞാൻ
ദേ പിന്നെ ഞാൻ വീണ്ടും ഇവിടെയൊക്കെ തന്നെ ട്രൈ ചെയ്ത് നോക്കി, എന്ത് ചെയ്താൽ പവർ പ്ലഗ് വന്നിട്ട് പോലും ഇത് ശരിയാവണില്ല കേട്ടോ. പിന്നെയാണ് ഞാൻ ആ ബുദ്ധി മനസ്സിലാക്കിയത്, ഇവിടെ കൊണ്ടുവന്ന് വെക്കണം, പവർ പ്ലഗ് വേണം എന്നുള്ളത്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നമുക്കിത് ഒരുപാട് നേരമൊന്നും വേണ്ട കേട്ടോ, 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. 5 മിനിറ്റ് ടൈമിങ്, 10 മിനിറ്റ് ടൈമിങ് അത്രയൊക്കെ വെച്ചാൽ മതി. നമ്മൾ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് എണ്ണയില്ലാതെ ഞാൻ ഈ കുറച്ച് മരുന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി ചിക്കനൊന്നും കഴിക്കാൻ പറ്റത്തില്ല, പക്ഷേ മീനൊക്കെ കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് എണ്ണയില്ലാതെയൊക്കെ കഴിക്കണം. ഇപ്പോൾ കഷായമാണ് കുടിക്കാൻ വേണ്ടി പോകണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും എണ്ണ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് മേടിച്ചത്. ഒട്ടും എണ്ണ പറ്റത്തില്ലെങ്കിലും നമുക്ക് എണ്ണയൊന്നും കൂട്ടാൻ നമുക്കൊന്നും ഉണ്ടാക്കിയൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല, അതെനിക്കറിയാം. എങ്കിലും നമുക്ക് ഒരുവിധം കുറയ്ക്കാൻ പറ്റുന്നത് എങ്ങനെയാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുറയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. മരുന്ന് കഴിക്കുമ്പോൾ എന്തായാലും ഒരു 10-40 ദിവസം അങ്ങനെ തന്നെ പോകണം. അപ്പോൾ മരുന്ന് വന്നിട്ടില്ല, മരുന്ന് വന്നതിന് മുമ്പ് ചിക്കനും തീർക്കണം, വേറെ ഒരു ചെമ്മീൻ ഇരിപ്പുണ്ട്, അതൊക്കെ തീർക്കണം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ തീർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ തീർത്ത് കഴിഞ്ഞാലാണ് മരുന്നൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ പച്ചക്കറി, പിന്നെ അവർ പറഞ്ഞിരിക്കുന്ന ഒരു ഡയറ്റ് ഉണ്ട്, അത് മാത്രം കേട്ടോ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ
ഇതിനകത്ത് ഈ 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെയായി ഉണങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കും, എന്നാലാണ് അത് ആ ഒരു മൊരിച്ചിലൊക്കെ കിട്ടുള്ളൂ. ഇങ്ങനെയാണ് ഞാൻ കുക്കിംഗ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എയർ ഫ്രയറിൽ നമുക്ക് അല്ലാതെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യുന്നത് ഓയിലില്ലാതെ ഫ്രൈ ചെയ്യാം, അങ്ങനെയും ചെയ്യാം, ഇല്ലെങ്കിൽ ബട്ടറൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള സ്ഥലമെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്തു. രാത്രി തന്നെ അങ്ങ് ഈ മിനിഞ്ഞാന്ന് നമ്മൾ രാത്രി ചെയ്യേണ്ട പരിപാടി രാവിലെ ചെയ്യാൻ നോക്കിയതുകൊണ്ടാണല്ലോ സമയം മുഴുവൻ കിട്ടാതെ പോയത്. അതുകൊണ്ട് ഞാൻ പിന്നെ രാത്രി തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ഇതാക്കിയതിന് ശേഷം പോയി കിടന്നു കേട്ടോ. ഫുള്ള് വൃത്തിയാക്കി ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വന്ന സമയത്ത് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്രിഡ്ജിൽ അങ്ങനെ സ്ഥലമില്ല കേട്ടോ. കാരണം ഞാൻ തന്നെ എന്തോ ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചേക്കണേന്നറിയോ. അപ്പോൾ അതൊക്കെ തീരണം. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പച്ചക്കറിയൊക്കെ വെച്ചേക്കണം മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്, ആ സമയത്ത് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പച്ചക്കറിയൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഫ്രീസ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇനിയിപ്പോൾ ചിക്കനോടി വെന്താൽ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. കണ്ടേ ഇഷ്ടപ്പെട്ടു, മേടിച്ചു. അങ്ങ് ഇതൊരു കുട്ടി ഉടുപ്പാണ്. ഇതിൻ്റെ ഇടയിൽ ഷോർട്ട്സ് ഇട്ടാലാണ് ഭംഗിയുള്ളൂ. ഇറക്കമുണ്ട് കേട്ടോ, മുട്ട് വരെ ഇറക്കമുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഷോർട്ട്സ് ഉണ്ട്. പിന്നെ ഇത് ഞാൻ എന്തിനാ മേടിച്ച് ഇട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര വലുതായിരുന്നു, അത് ആർക്കെങ്കിലും കൊടുക്കണം. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിങ്ങനെ ബോഡി കോൺ ഡ്രസ്സസ് ഭയങ്കര ഇഷ്ടമാണ്. അതിനും ഇറക്കമുണ്ട് കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഒരു മുട്ടയും പുഴുങ്ങുവാണ്. പിന്നെ അതുപോലെ തന്നെ ഇതും ഉണ്ടാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ എയർ ഫ്രയറിൽ നമ്മൾ ഓൾറെഡി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് ചൂടാക്കി ഒരു 2 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് അടുത്ത പരിപാടിക്ക് പോവുകയാണ്.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസങ്ങളായിട്ട് വീഡിയോ എടുത്തതാണ്. ഇതിപ്പോൾ 2-3 ദിവസത്തെ വീഡിയോസ് അല്ലേ നിങ്ങൾക്ക് ഒറ്റ വീഡിയോ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ബ്രക്കോളി ഒന്ന് ഇത് ചെയ്തിട്ട് ഒന്ന് സോട്ട് ചെയ്തിട്ട് കഴിച്ചു. സോട്ട് ചെയ്യാം, ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി ഇതാക്കിയിട്ടൊന്ന് കഴിച്ചു. ഇതെനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്ന് വയററിയും. പിന്നെ എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. 2-3 ദിവസം വീഡിയോ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. എങ്കിലും ഇഷ്ടപ്പെടുന്നവരൊക്കെ കാണുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you so much. Bye.